ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ കുറ്റിച്ചിറ ജുമാ മുസ് മസ്ജിദിൻ്റെ നേരെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ കുഞ്ഞാലി മരക്കാരന്മാരും കോഴിക്കോട് സാമൂതിരിയും കൂടെ ചാലിയം കോട്ട നശിപ്പിച്ച് അവിടുത്തെ സാധനങ്ങൾ ഉരുപ്പടികളെല്ലാം കൊണ്ടുവന്ന് നിർമ്മിച്ച കുറ്റിച്ചിറ ജുമാ മസ്ജിദാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഉള്ളിലേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം, എന്തൊക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഈ ഭാഗത്തിലൂടെ കേട്ടോ നമ്മൾ പള്ളിയിലേക്ക് കയറുന്നത്. ഈ ഭാഗത്തൂടെ കയറുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. ദാ ഈ ഭാഗത്തിലൂടെ പോയാൽ മാത്രമേ നമുക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇതിൽ വരുന്ന വിശ്വാസികൾ അംഗശുദ്ധിയൊക്കെ വരുത്തുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൂടെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. മറ്റു വഴിയിലൂടെയാണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ പള്ളിയിലേക്ക് കയറും, പക്ഷേ നമുക്ക് മറ്റ് കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. ഓക്കെ, ഇതാ ഈ ഭാഗത്തൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഈ പള്ളീൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. ഇതാ കോഴിക്കോട് ഗാസിമാർ ആയിരത്തി മുന്നൂറുകളിൽ തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ആ പരമ്പരയിൽപ്പെട്ട ആൾക്കാരുടെ ഒരു ലിസ്റ്റാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഫ്രണ്ട്സ്, ദാ ഈ ഭാഗത്തൂടെ കേട്ടോ നമ്മൾ അംഗശുദ്ധി വരുത്തി ഉള്ളിലേക്ക് കയറുന്ന സ്ഥലമാണ് ഇതായി കാണുന്നത്. ഈ ഭാഗത്താണ് ഈ പൈപ്പ് കാര്യങ്ങളെല്ലാം ഉള്ളത്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ വേറൊരു ഭാഗമാണ്, രണ്ട് പാർട്ടായിട്ടാണ് കിടക്കുന്നത്. ആ ഭാഗത്താണ് പരമ്പരാഗത രീതിയിലുള്ള അംഗശുദ്ധിയൊക്കെ വരുത്തി പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇതാ ഈ കാണുന്നില്ലേ, ഇതാണ് ഒരു കുളം പോലെ നിൽക്കുന്നത്. ഓക്കെ, ദാ ഇതിന് അറബിയിൽ പറയുന്ന പേരാണ് ഹൗള് എന്നാണ് ഇത് പറയുന്നത്. ഓക്കെ, ആ ഇതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് അംഗശുദ്ധി വരുത്തിയതിന് ശേഷമാണ് നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത്. ഓക്കെ, ഇതാ ഇതാ ഈ കാണുന്നില്ലേ, ഇത് പള്ളീൻ്റെ ഉള്ളാണ്, പള്ളീൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. പക്ഷേ ഉള്ളിലെ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ അപ്പുറ ഭാഗത്താണ്. ഓക്കെ, അപ്പോൾ അതിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അവിടെയാണ് ഒരുപാട് പ്രത്യേകതയുള്ള സാധനങ്ങളും എല്ലാം അവിടെയാണ് അവിടെയാണുള്ളത്. ഓക്കെ, നമുക്കൊന്ന് ഉള്ളിലേക്ക് കൂടി ഒന്ന് പോയി നോക്കാം. ഇതായി കാണുക അതിലൂടെ ഇതിലൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ആ ഫ്രണ്ട്സ്, ഇതാ ഈ കാണുന്ന കേട്ടോ നമ്മളെ പള്ളിയുടെ മെയിനായിട്ടുള്ള പാർട്ട് ഉൾ ഉൾഭാഗം കേട്ടോ ഇതാ ഈ കാണുന്നത്. ഓക്കെ, ഇതാ ഈ പള്ളീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് നിലയോളം മുകളിലേക്കുണ്ട്. അപ്പോൾ ഈ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലേക്കൊക്കെ പോയി നോക്കാം. ആ അത് കണ്ടില്ലേ. ഓക്കെ, ഇതാ ഈ കാണുന്നതാണ് വെള്ളിയാഴ്ച ദിവസം ഇവിടുത്തെ പുരോഹിതൻ മതപ്രസംഗം നടത്തുന്ന ഒരു മിമ്പറ മിമ്പറ എന്നാണ് കേട്ടോ പറയുന്നത്. ഇതാ ഈ മരത്തിനെ കാണുന്നത് ഇതാണ് ആ പീഠം എന്ന് മലയാളത്തിൽ പറയും. ഓക്കെ, ആ സ്ഥലമാണ് ഇതാ നമ്മൾ ഇതായി കാണുന്നത്. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്. ഓക്കെ, അവിടെയാണ് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇരുന്നൂറോ മുന്നൂറോ വർഷം പഴക്കമുള്ള ഒരു തേങ്ങ, അതുപോലെ തന്നെ പോർച്ചുഗീസുകാർ വെടി വെടിവെച്ച സ്ഥലങ്ങൾ എല്ലാം ഉണ്ട് മുകളിൽ. ഓക്കെ, അപ്പം നമുക്ക് മുകളിലൂടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ആ ആ
ബ്ലോഗറാ,
അല്ല അല്ല അങ്ങനെ എടുത്ത് വെക്കലുണ്ട്.
യൂട്യൂബറാ.
ഇല്ലല്ല, ഒന്നും ചെയ്യല്ല. ഞാനിങ്ങനെ നമ്മൾ പോണ സ്ഥലങ്ങളൊക്കെ. ആ, ഇത് നിലത്ത് കല്ലല്ലേ?
ആ, ഇത് ബോംബെക്കല്ലേ.
അത് ശരി. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ കുറ്റിച്ചിറ പള്ളീൻ്റെ രണ്ടാം നിലയിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇദ്ദേഹമാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പം പള്ളി പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ് ഇദ്ദേഹത്തിനൊക്കെ. അപ്പോൾ ഇതാ ഇതാണ് രണ്ടാം നിലയിലെ ഹാളാണ് കേട്ടോ അതാ ഈ കാണുന്നത്.
മുകളിൽ
ഇവിടെ മിക്കവാറും എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് കൂടുതലും ആരാധനയും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഒരുപാട് വർഷങ്ങൾക്ക്, നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഒരു നിർമ്മിതിയാണ് കേട്ടോ നമ്മൾ ഈ കണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ അന്നത്തെ കാലത്തെ തേക്ക് കെട്ടി തുടങ്ങിയ മരങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ഒരു മെച്ചമാണ് ഇതാ ഈ കണ്ടുവരുന്നത്. ഓക്കെ, ഇനി ഈ പള്ളിയുടെ നേരെ മുകളിൽ, അല്ല പള്ളിയുടെ അല്ല, ഈ നിലയുടെ നേരെ മുകളിൽ രണ്ട് നിലകളൂടെ ഉണ്ട്. ഓക്കെ, ഇതാ ഈ സ്റ്റെയറിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് മുകളിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഫ്രണ്ട്സ്, ദാ ഈ വാതിൽ കടന്നിട്ടാണ് നമ്മൾ മൂന്നാമത്തെ നിലയിലേക്ക് പോകുന്നത്. ഓക്കെ, ഇതിന് പേരിനൊരു വാതിലുണ്ടെന്നേ ഉള്ളൂ, പൂട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാ ഇവിടെയാണ് ഇതിൻ്റെ മുകളിലൊരു നിലയുണ്ട്. അപ്പോൾ അവിടെ അവിടെയാണ് നമുക്ക് കാണാൻ ഏറ്റവും കൂടുതലുള്ളത്. അവിടെയാണ് പോർച്ചുഗീസുകാർ പള്ളിയിലേക്ക് നേരെ വെടിവെച്ചതും മുന്നൂറ് വർഷം പഴക്കമുള്ള തേങ്ങ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേക പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ഇതാ ഈ താഴത്തെ നിലയിലെല്ലാം ഈ കല്ലാണ് ഫ്ലോർ വിരിച്ചിരുന്നത്. എന്നാൽ ഇവിടെ വന്ന് ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം പലകയാണ്, മരത്തിൻ്റെ പലകയാണ് നിലത്തിൽ നിലത്ത് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അധികം ആരാധനയോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല, ജസ്റ്റ് ഒരു ഹാളാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതാ ഈ മരത്തിൻ്റെ പഴക്കം മൂലമായിരിക്കാം ഒരു ഇരുമ്പിൻ്റെ ഒരു സപ്പോർട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് താഴോട്ടുള്ളൊരു വ്യൂ. അതുപോലെ തന്നെ നമുക്ക് മുകളിലെ നിലയിൽ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നാലാമത്തെ നിലയിൽ പോകുമ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. അതായത് ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം കേട്ടോ. അത് ഇത് ഏകദേശം പത്ത് മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു തേങ്ങയാണ്. ഇതാ ഇത് കാണുന്നില്ലേ, ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ നാലാമത്തെ നിലയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നാലാമത്തെ നിലയിലെ എന്തൊക്കെയാണ് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുറ്റിച്ചിറ മസ്ജിദിലെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്കാട്ടോ. ഇതാ അതാ നമ്മളിതാ എത്തിപ്പെട്ട് എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ മുകളിലെത്തിയിരിക്കുന്നു. ഓക്കെ, ഇതാ ഇതാണ് ഇവിടുത്തെ ഏറ്റവും മുകളിലത്തെ നിലയാണിത്. ഓക്കെ, ഇതാ ഈ ഭാഗമാണ് പോർച്ചുഗീസുകാർ വെടി വെടിവെച്ച് നശിപ്പിച്ചതും പിന്നീട് ഇത് പുനർനിർമ്മിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാ ഇതൊക്കെ ഒരുപാട് പഴയ കാലത്തെ വാസ്തുപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണ്. താഴത്തുനിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ ഷേപ്പാണ് ഈ ബിൽഡിങ്ങിന് മൊത്തത്തിലുള്ളത്. ഓക്കെ, അന്നത്തെ കാലത്തെ ഒരു ആശാരിമാരും കാര്യങ്ങളും എല്ലാം അത്തരത്തിലുള്ള ആൾക്കാരായതുകൊണ്ടായിരിക്കാം അന്നത്തെ ഒരു നിർമ്മിതികളെല്ലാം കൂടുതലും ആ ഒരു ഷേപ്പിലാണ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുറ്റിച്ചിറ മസ്ജിദിലെ ഏറ്റവും മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.